ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാഴക്കൂമ്പ് വെച്ചിട്ട് രണ്ട് വ്യത്യസ്ത രുചിയിലുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞാനിതുപോലത്തെ ഒരു വാഴ കൂമ്പെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ 2-3 പോള ഇങ്ങനെ ഞാൻ പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ വാഴപ്പോളയിലെ സാധാരണ നിലയിൽ നമ്മളെല്ലാം ചാട് കളയുകയാണ് ചെയ്യുക. പക്ഷേ വാഴേൻ്റെ കൂമ്പിൻ്റെ ഒന്നും കളയണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ 4 പോള ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലെ ആ പൂവില്ലേ, ആ പൂവ് നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഈ പൂവ് കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം പൂവ് നമുക്ക് എടുത്തിട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ ഇതാ കൂമ്പിൻ്റെ പൂവിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു പാർട്ടില്ലേ, ഇത് കണ്ടില്ലേ, അതിൻ്റെ മിഡിലുണ്ട് കേട്ടോ ആ ഒരു പ്ലാസ്റ്റിക് പോലത്തെ പാർട്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിലൊരു മൊട്ട് പോലത്തെ ഒരു സാധനമുണ്ട് കേട്ടോ. ആ ഒരു മൊട്ട് പോലത്തെ ഉള്ളത് കൂടിയിട്ട് നമ്മൾ എടുത്ത് മാറ്റണം കേട്ടോ. അത് ഭയങ്കര കട്ടിയായിരിക്കും, കണ്ടില്ലേ. അത് ഇതാണ്. അതുപോലെ ഞാനെല്ലാം നമ്മൾ മാറ്റിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് പ്ലാസ്റ്റിക്, പിന്നെ ഇതാ ഈ ഒരു അറ്റത്തൊരു ഇത് മൊട്ട് പോലത്തെ സാധനമുണ്ട്, റൗണ്ടായിട്ടുള്ളൊരു സാധനം കണ്ടില്ലേ. അതും കൂടെ ഇങ്ങനെ എല്ലാം കൂടെ പറിച്ചെടുത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഞാനൊരു ചില്ലിയായിട്ട് എടുക്കുന്ന കേട്ടോ. ഈ ഇതിൻ്റെ ഒരു നമ്മുടെ കൂമ്പിൻ്റെ പൂവ് കൊണ്ട് ഒരു ചില്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്. 4 മണിക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ഞാൻ അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്കിനി ഇത് കളയേണ്ട പാർട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഞാനൊരു ബൗളിൽ നമ്മുടെ പൂവെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു ടീസ്പൂണ് നമ്മൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ചവർപ്പും കറകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടി, പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ചേർക്കുന്നത്. ഇനി നമുക്കൊരു ബൗളെടുക്കാം. അതിൽ ഞാനൊരു അരക്കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പാണ് കേട്ടോ. അതിൽ ഞാൻ മൊത്തം കടലപ്പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ഞാനൊരു സ്പൂണ് മൈദ എടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. പിന്നെ ഇത് കാശ്മീരി ചില്ലി പൗഡർ, ഇത് വേണമെങ്കിൽ എടുത്താൽ മതി കളറിന് വേണ്ടി. പിന്നെ ഞാൻ കുറച്ച് മീറ്റ് മസാല ചേർക്കുന്നത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് നല്ലപോലെ ഒന്ന് മിക്സ് ആവണം കേട്ടോ. ആ ഒരു പൊടിയും അങ്ങനെയൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു ഗ്ലാസ്സിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. മൊത്തം ഒന്നിച്ച് ഒഴിക്കാൻ പാടില്ല, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഇതാക്കിയെടുക്കാം, നല്ലപോലെ അലിയിച്ചിട്ടെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല പൊടിയൊക്കെ ഇടാം കേട്ടോ. ഞാൻ അതിന് പകരം മീറ്റ് മസാല പൊടിയാണ് ചേർത്തത്. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി ചില്ലി പൗഡറിന് പകരം നമ്മൾ നോർമൽ ചില്ലി വേണമെങ്കിൽ യൂസ് ചെയ്യാം, ചില്ലി പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനത് കളറിന് വേണ്ടി ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പൂവില്ലേ, കൂമ്പിൻ്റെ പൂവ്, അത് നമുക്ക് ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് അത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലെല്ലാം ഒന്ന് എന്താ പറയുക, മിക്സ് ആവുന്നവരെ നല്ലപോലെ പിടിക്കുന്നത് വരെ ഒന്ന് മിക്സാക്കിയെടുക്കാം. എന്നിട്ട് ഒരുപാട് നേരമൊന്നും വച്ചിരിക്കണ്ട കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതാ ഇതുപോലെ എല്ലാം അതിന് പിടിക്കുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം അധികമാവാൻ പാടില്ല. കുറച്ച് നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ ആ ഒരു ഇത് കൺസിസ്റ്റൻസി മതി കേട്ടോ. ഞാനൊരു ഇതിൽ പാനിൽ ഓയിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഈ വാഴക്കൂമ്പ് നമ്മൾ തോരൻ മാത്രമല്ലേ ഉണ്ടാക്കലല്ലോ, പക്ഷേ ഇതുപോലെയെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ വെറുതെ ഒന്നും പറയുന്നതല്ല, എല്ലാവരും ഒന്ന് 100% ഞാൻ പെർഫെക്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എൻ്റെ ഇത് ഞാനിട്ട വീഡിയോസൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. നല്ല നാടൻ റെസിപ്പീസ്, സ്നാക്സ്, സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ഇത് നമുക്കിതിന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അരിപ്പൊടിയും കുറച്ച് മൈദയൊക്കെ ചേർത്തല്ലേ, അതുകൊണ്ട് നല്ല അടിപൊളി ക്രഞ്ചി ക്രഞ്ചി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഇതാണ് സ്നാക്കായി, 4 മണി സ്നാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ. ഇനി ഇത് ഞാനത് വറുത്ത് കോരി മാറ്റുവേന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. പക്ഷെ നമുക്ക് കഴിക്കുമ്പോൾ അറിയാൻ പറ്റില്ല ഇത് ഈ കൂമ്പിൻ്റെ പൂവാന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. മനസ്സിലാവത്തേ ഇല്ല ആർക്കും. നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കുറേ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് കൂമ്പുണ്ടെങ്കിൽ ഒടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്കാണ്.
ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ബാക്കിയും കൂടെ അതൊന്നും കൂടെ വറുത്ത് കോരാം. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ലൈക്ക് തരണേ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത് ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതാ അതും കൂടെ ബാക്കിയുള്ളതും കൂടെ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് നിലക്കടലയും കൂടിയിട്ട് ഞാൻ ഒന്ന് അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൻ്റെ കൂടെ നിലക്കടല കടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നമ്മുടെ കൂമ്പിൻ്റെ പൂവ് കൊണ്ടുള്ള ചില്ലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ടൊമാറ്റോ സോസ് വെച്ച് കഴിക്കാം. വെറുങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്നാക്കായിട്ട് 4 മണി സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റ് സ്നാക്കാണ്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ആയിട്ട് നല്ല ക്രഞ്ചി, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ആരും പറയത്തില്ല ഇത് കൂമ്പിൻ്റെ പൂവാന്ന് ആരും പറയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലെ കൂമ്പിൻ്റെ പോളയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട്. ഈ ഒരു ഇതിലാണ്, ഈ ഒരു സൈസിൽ മതി കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെല്ലാ പോളയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ച് മാറ്റിയ എല്ലാ പോളകളും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ കല്ലുപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ കയപ്പ് രസമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇങ്ങനെ തിളപ്പിച്ചെടുത്താൽ അതിൻ്റെ കയപ്പ് ഒറ്റ ഉണ്ടാവില്ല കേട്ടോ. എല്ലാം കയപ്പ് രസമെല്ലാം മാറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അതെല്ലാം കോരിയിട്ടൊന്ന് മാറ്റിയെടുക്കാം. അതായത് കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു ഒറ്റ ആ ഒരു ചവർപ്പ് രസേ ഉണ്ടാവത്തില്ല. അതായത് ഇതുപോലെ ഞാനെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടലപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കടല ചേർത്ത് കൊടുക്കാം. 2 വറ്റൽ മുളക്, പിന്നെ 3 കാന്താരി മുളകാണ്, പിന്നെ 3 ചെറിയ ഉള്ളി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പച്ച മണമെല്ലാം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിന് നമുക്ക് കുറച്ച് പുളിയാണ്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഒരു പുളി, കുറച്ച് പുളി എടുത്തെടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഞാൻ തേങ്ങയാണ് ചേർക്കുന്നത്. ചെറിയ തേങ്ങ എടുക്കാം കേട്ടോ. ഞാനിത് കൊത്തിയെടുത്തിട്ടുള്ള ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത തേങ്ങയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളെ ഇതിൻ്റെ കൂമ്പിൻ്റെ പോളയുണ്ടല്ലോ, അതും കൂടെ ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ചട്നിക്ക്. അതുമായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, എല്ലാം ഒന്ന് എന്താ പറയുക, ആ ഉള്ളി ചെറിയ ഉള്ളിയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു മിക്സി ജാറിലിട്ടിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ആറിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനെല്ലാം മിക്സി ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചെറിയ കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇച്ചിരി വെള്ളം കൂടി കൂട്ടിയിട്ട് നമുക്കിതാ ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചട്നി. ഇത് ദോശക്കും നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഈ ചട്നി. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി ഒന്ന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച ചട്നി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടം പോലെ കിട്ടുന്നതല്ലേ നമുക്ക് നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാനും കിട്ടും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ചട്നി അടിപൊളിയാണ്. ഇത് വാഴപ്പോള കൊണ്ട് ഇതിനെ കൊണ്ട് കൂമ്പിൻ്റെ പോള കൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും ആരും പറയത്തില്ല കേട്ടോ. ഇതാ ഈ രണ്ട് അടിപൊളി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസെല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം. അതുവരേക്കും ബൈ. Thanks for watching.